ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഒരുപാട് കുറ്റബോധം തോന്നുന്ന ഒരു അനുഭവം. അന്ന് അന്നത്തെ ഒരു ദിവസം ഞാനൊരു കുറച്ച് സമയം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്നും അവൻ ജീവനോടുണ്ടാവുമായിരുന്നു എന്നുള്ളൊരു ഒരു കുറ്റബോധം കഴിഞ്ഞ ഒരു പതിനാല് വർഷമായിട്ട് എന്നെ ഇടയ്ക്കിടയ്ക്ക് വേട്ടയാടുന്നൊരു അനുഭവം. എൻ്റെ എം ബി ബി എസ് സമയത്ത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ശ്രീരാജ്. എല്ലാവരോടും, എല്ലാ എനിക്ക് മാത്രമല്ല, അവനെ പരിചയപ്പെടുന്ന എല്ലാവർക്കും തന്നെ അവന് അവൻ വളരെ പ്രിയപ്പെട്ട ആയിരുന്നു. എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്. എല്ലാ കാര്യത്തിലും നമ്മൾ ഒരുമിച്ചായിരുന്നു. പ്രത്യേകിച്ച് ഫൈനൽ ഇയർ ആ സമയം ഹോസ്റ്റൽ ഏജൻസി ടൈമിലൊക്കെ തന്നെ. പക്ഷേ ഹോസ്റ്റൽ ഏജൻസിയൊക്കെ തീരാറാവുന്ന, ഈ ഹോസ്റ്റൽ ഏജൻസി പകുതിയാവുന്ന സമയത്ത് അവനെ ഒരു കടുത്ത വിഷാദ രോഗം, ചില പ്രത്യേക കാരണങ്ങളായിട്ടുണ്ടായിരുന്നു, വിഷാദ രോഗം പിടിപെടുകയും പക്ഷെ അത് തിരിച്ചറിയാൻ നമുക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അവന് വിഷാദ രോഗം പിടിപെട്ടു. അവൻ ഒന്ന് രണ്ട് വട്ടം സൂയിസൈഡൽ അറ്റംപ്റ്റ് ഒക്കെ നടത്തി അതിൽ നിന്ന് പരാജയപ്പെട്ട് ഈ സമയത്തൊന്നും തന്നെ നമ്മളിതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. അടുത്തുള്ള സുഹൃത്തുക്കളാണെങ്കിൽ പോലും, പക്ഷെ ബാക്കി സമയങ്ങളിലൊക്കെ അവൻ വളരെ ഓക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊന്നും ഇത് അറിയുന്നുമില്ലല്ലോ. പിന്നീട് യാദൃച്ഛികമായിട്ടൊരു ദിവസം അവനത് പറയുമ്പോഴാണ് നമ്മൾ വളരെ ഞെട്ടലോടുകൂടി ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്ന് തിരിച്ചറിയുന്നത്. പിന്നീട് വളരെ വൈകാതെ തന്നെ അപ്പം തന്നെ അതിൻ്റെ ഒരു വൈകുന്നേരമാണ് പറയുന്നത്, പിറ്റേന്ന് തന്നെ നമ്മുടെ തന്നെ ഹോസ്പിറ്റലിലെ സൈക്യാട്രിസ്റ്റിനെ കാണിക്കുകയും അഡ്മിറ്റ് ആക്കുകയും മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തു. പിന്നെ അവൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനെ അമ്മയൊക്കെ വിളിച്ച് വ്യക്തി അവനെ തൽക്കാലം കുറേ നാളൊരു ബ്രേക്ക് എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വിടുകയും ചെയ്തു. പക്ഷേ മറ്റ് സമയങ്ങളിലൊക്കെ അവൻ വളരെ ഓക്കെയാണ്. ഈ മെഡിസിൻ തുടങ്ങിയ സമയത്ത് അവനെ കണ്ടു കഴിഞ്ഞാൽ അവനൊരു ഡിപ്രസ്ഡ് ആണെന്നോ ഒന്നും തോന്നത്തില്ല. മെഡിസിൻ കഴിച്ചു തുടങ്ങി കുറച്ച് ദിവസം കഴിച്ചപ്പോഴത്തേക്ക് തന്നെ അവൻ വളരെ ഓക്കെ ആണെന്ന് അവന് തോന്നുകയും അവൻ ആരും പറയാൻ കേൾക്കാത്ത രീതിയിൽ മെഡിസിനൊക്കെ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് തിരിച്ച് കുറച്ച് ഒരു ചെറിയൊരു ഗ്യാപ്പ് എടുത്തതിന് ശേഷം തിരിച്ച് കോളേജിലേക്ക് വരികയൊക്കെ ചെയ്തു. പ്രത്യേകിച്ചും ആ സമയത്ത് നമ്മുടെ കോഴ്സ് എല്ലാം കഴിഞ്ഞ് കോൺവൊക്കേഷൻ ഒക്കെ ആയിരിക്കുന്ന സമയത്താണ്. അപ്പോൾ അവൻ തിരിച്ചു വന്നു, വളരെ ഓക്കെയാണ്.
നമ്മുടെ കോൺവൊക്കേഷൻ കഴിഞ്ഞു. കോൺവൊക്കേഷന് വേണ്ടിയിട്ടായിരുന്നു അവൻ തിരിച്ചു വന്നത്. കോൺവൊക്കേഷനൊക്കെ കഴിഞ്ഞു, ഇനി കോഴ്സ് കഴിഞ്ഞു, ഹൗസ് ഏജൻസി കഴിഞ്ഞു. ഇനി എടുക്കാൻ ബാക്കിയുള്ള എക്സ്റ്റൻഷൻ മാത്രമേ ബാക്കിയുള്ളൂ. എന്നുവെച്ചാൽ നേരത്തെ എടുത്ത കണ്ടിന്യൂസ് ലീവൊക്കെ എടുത്ത സമയത്തുള്ള എക്സ്റ്റൻഷൻ. എനിക്കാണെങ്കിൽ ഒരാഴ്ച എക്സ്റ്റൻഷനും അവനാണെങ്കിൽ ഈ പറഞ്ഞ ഇതിനു വേണ്ടി എടുത്ത ലീവിന്റെ രണ്ടാഴ്ചത്തെ എക്സ്റ്റൻഷനും മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് തീർക്കാം, ഈ എക്സ്റ്റൻഷൻ ഒരുമിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഒരാഴ്ച ഞാൻ ഈ എക്സ്റ്റൻഷൻ പോസ്റ്റിങ്ങിലേക്ക് ഒന്നും പോയില്ല. എനിക്ക് എനിക്ക് എക്സ്റ്റൻഷൻ ഉണ്ടായിരുന്നത് ഗൈനക് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു, അവന് മറ്റ് പല ഡിപ്പാർട്ട്മെന്റിലൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ച ഞാൻ എക്സ്റ്റൻഷന് പോയില്ല. അടുത്ത ആഴ്ച തൊട്ട് പോകാം, അപ്പോൾ ഒരുമിച്ച് പിന്നെ തീർത്തിട്ട് ഒരുമിച്ച് കോളേജിൽ നിന്ന് ഇറങ്ങാമെന്നുള്ളതായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പോൾ ഈ ആഴ്ചകളിലൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ എൻ്റെ റൊട്ടീൻ എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റാൽ ഉടനെ അവൻ്റെ റൂമിൽ പോവുക, അവൻ കുളിച്ച് റെഡിയായി വരുന്നു, നമ്മൾ ഒരുമിച്ച് ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിച്ചിട്ട് അവൻ അവൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വരെ കൂടെ പോകും. തിരിച്ച് ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ ഹോസ്റ്റലിൽ പോയിട്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി വീണ്ടും അവന് കൂടെ പോകും. വൈകുന്നേരങ്ങളിൽ നമ്മൾ സിനിമയ്ക്ക് പോവുകയോ മറ്റെവിടെയെങ്കിലുമൊക്കെ പോവുകയോ ഒക്കെ ചെയ്യും. അങ്ങനെ ഒരാഴ്ച വളരെ ജോളിയായിട്ട് അങ്ങനെ പോവുകയായിരുന്നു. ആ ഒരാഴ്ച കഴിഞ്ഞ സമയത്ത് എനിക്ക് ഗൈനക് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്. കാരണം പുതിയ ഹൗസ് ഏജൻസി ബാച്ച് വന്നിട്ടില്ല, പഴയ ആൾക്കാരെല്ലാം പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഡ്യൂട്ടിക്ക് ആളില്ലാത്തൊരവസ്ഥ വരുമ്പോഴൊക്കെ വിളിക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോഴും ഞാൻ ഡ്യൂട്ടിക്ക് പോയില്ല. അപ്പൊ അന്നത്തെ ദിവസവും ഇതുപോലെ കോള് വന്നു, നൈറ്റിന് വേറെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കോള് വന്നു. ഞാൻ ആദ്യം പോകണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ വീണ്ടും വീണ്ടും വിളിച്ച് അപ്പോഴത്തേക്കും എന്നാ പിന്നെ പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോയി പോകുന്നതിന് മുമ്പ് ഞാനും അന്നും വൈകുന്നേരം ഞങ്ങൾ ഒരുമിച്ച് പോയിട്ട് ഡിന്നറൊക്കെ കഴിച്ചിട്ട് എട്ട് മണിക്കാണ് എനിക്ക് ഡ്യൂട്ടി കയറേണ്ടത്. പോകുന്നതിന് മുമ്പ് അവൻ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് നിനക്ക് പോകാതിരുന്നു കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു, ഇനി ഇന്നും പോയില്ലെങ്കിൽ ചിലപ്പോൾ മിക്കവാറും പ്രശ്നമാവും, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ അവിടെ ചെന്നിട്ട് വിളിക്കാം, അവിടെ തിരക്കൊന്നുമില്ലെങ്കിൽ നീ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് വന്നാൽ മതി, നമുക്ക് അവിടെ ഡ്യൂട്ടി റൂമിൽ കിടക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്നിട്ട് ഞാനൊരു എട്ട് മണിയായിട്ട് ജോലി ഡ്യൂട്ടി കയറി. കയറിയ സമയത്ത് തന്നെ ഒരു ഡെലിവറി ഒരു വൺ ലേബർ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഫ്രീ ആയപ്പോഴത്തേക്കും പത്ത് പത്തര മണിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ മെസ്സേജൊക്കെ അയച്ചു, ഓക്കെയാണ് ഉറങ്ങാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാനിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇല്ല വേണ്ട, ഞാൻ ഉറങ്ങാൻ പോകുന്നു, നീ ഇനിയിപ്പം അങ്ങോട്ട് വരാനൊന്നും വയ്യ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അന്നത്തെ ഡ്യൂട്ടിയായിട്ട് മുന്നോട്ട് പോയി. പിറ്റേന്ന് രാവിലെ എന്നത്തെയും പോലെ രാവിലെ എട്ട് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ നേരെ ഹോസ്റ്റലിൽ ചെന്നിട്ട് നേരെ അവൻ്റെ റൂമിലേക്കാണ് ചെല്ലുന്നത്. റൂമിൽ ചെന്ന് കതക് തട്ടും, തുറക്കുന്നില്ല. ഒരുപാട് തട്ടി തുറക്കുന്നില്ല. ഫോണിൽ വിളിച്ചു, പക്ഷെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. അപ്പോഴത്തേക്ക് പിന്നെ പെട്ടെന്ന് ഒരു കസേരയൊക്കെ എടുത്ത് വന്നിട്ട് നോക്കുമ്പോഴത്തേക്കും ഹാങ് ചെയ്യാൻ നിൽക്കുന്നൊരു സീനാണ് കാണുന്നത്.
അവൻ ഡിപ്രഷനിലായിരുന്നു, നമുക്കറിയാം. ഡിപ്രഷൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്ഥിരമായി മരുന്ന് കഴിക്കേണ്ടതാണ്. അവൻ മരുന്ന് കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ട ഒരു ഉത്തരവാദിത്വവും, അല്ലെങ്കിൽ അന്നത്തെ ദിവസം അന്നൊരു ദിവസം കൂടി അവൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ഒരു ദിവസം കടന്നു കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്നും നമ്മളോടൊപ്പം ഏതെങ്കിലും ആശുപത്രിയിൽ ഒരു ഡോക്ടറായിട്ട് ജോലി ചെയ്യേണ്ട ഒരാളാണ്. അതിൻ്റെ ഒരു ഒരു കുറ്റബോധം കുറ്റബോധം എന്ന് പറയാമെന്ന് എനിക്കറിയില്ല. എന്താ ആ ഒരു ഫീൽ, അത് എങ്ങനെയാണ് അത് പറഞ്ഞ് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ആ ഒരു സംഗതി എന്നെ പലപ്പോഴും പലപ്പോഴും എന്നെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ആ ഒരു കാഴ്ച എന്നെ വളരെ വലിയ വല്ലാത്ത രീതിയിൽ പലപ്പോഴും അങ്ങനെ അലട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് പലപ്പോഴും ഞാനിത് മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഈ മാനസികാരോഗ്യ ദിനത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഈ കുറിപ്പ് ഒരു കുറിപ്പായിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ട നാളെ നമ്മളെ ആവശ്യപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി കുറച്ച് ഏതാനും സെക്കൻഡ്സ് ഒക്കെ ചെന്നാൽ മതിയായിരിക്കും. അവരെ ഒന്ന് കേൾക്കുക, അവരുടെ കൂടെ ഇരിക്കുക, അവരുടെ ആവശ്യമുള്ളപ്പോൾ അവരുടെ കൂടെ ഇരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.